മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ്സുകളിൽ മിന്നൽ പരിശോധന. Kottayam enforcement R T O C ശ്യാമിന്റെ നിർദ്ദേശപ്രകാരം വൈക്കം സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ബസ്സുകളിൽ പരിശോധന നടത്തി. ഇരുപത്തഞ്ച് വാഹനങ്ങൾ പരിശോധിച്ചതിൽ ഒമ്പത് വാഹനങ്ങളിൽ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച നിലയിൽ കണ്ടെത്തി. ഈ വാഹനങ്ങൾ സർവീസ് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. സ്പീഡ് ഗവർണർ പ്രവർത്തനക്ഷമത പരിശോധിച്ച് ഉറപ്പാക്കി മാത്രം ഈ വാഹനങ്ങളെ ഇനി സർവീസ് തുടരാൻ അനുവദിക്കൂ. പരിശോധനയിൽ ടാക്സ് അടയ്ക്കാത്ത ഒരു വാഹനവും പിടികൂടി. കാലാവധിയുള്ള പുകപരിശോധന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത രണ്ട് വാഹനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചു. വാഹന പരിശോധനയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ B Ashakumar, Rajan S, assistant motor vehicle ഇൻസ്പെക്ടർമാരായ George Varghese, Gerald Wills, Raju C R, Ranjith, Suresh Kumar, Sajith, Deepu R Nair, driver Jayaraj തുടങ്ങിയവർക്കൊപ്പം വൈക്കം joint R T ഓഫീസിലെ ഉദ്യോഗസ്ഥരും നേതൃത്വം നൽകി. News bureau, Kottayam.